ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ നല്ല ഒരു അൺബോക്സ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. Phalaenopsis, Phalaenopsis വാങ്ങിച്ചതാണ് കേട്ടോ. പൂക്കളുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമുക്ക് എപ്പോഴൊന്നും പൂക്കളുള്ള പ്ലാന്റ് കിട്ടൂല. കളറ് നോക്കി പൂക്കൾ നോക്കി വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ പൂക്കൾ വരുമ്പോൾ തന്നെ വാങ്ങണം കേട്ടോ. ഇപ്രാവശ്യം ഞാൻ ഒന്നിനാണ് ഓർഡർ കൊടുത്തിട്ടുള്ളത്. അത് ഏതാണെന്നറിയോ? നമ്മളാ പുള്ളി Phalaenopsis ഇല്ലേ, അതാണ് കേട്ടോ. അതിന് കുറച്ച് വലിയ ലിപ്പായിട്ടുള്ളതാണ് വാങ്ങിച്ചിട്ടുള്ളത്. പുള്ളി Phalaenopsis കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണല്ലോ. അപ്പോൾ നമുക്കത് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം കേട്ടോ. ഒന്നേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു പ്ലാന്റിന് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ അയ്യായിരം രൂപക്ക് കിട്ടും കേട്ടോ. പൂക്കളുള്ളത് പത്ത് കളറ് നോക്കി വാങ്ങുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. എന്നാൽ പത്ത് കളറിൽ നമുക്ക് പത്ത് കളറ് പൂക്കൾ തിരഞ്ഞെടുക്കുക തന്നെ ചെയ്യാം കേട്ടോ. ഞാൻ പൂക്കളും പ്ലാന്റും ഒക്കെ ഇവിടെ കാണിക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ വാങ്ങിച്ച പ്ലാന്റും ഇവിടെ കാണിക്കാം കേട്ടോ. അതുപോലെ തന്നെ നിറയെ സീഡ്ലിങ് വന്നിട്ടുണ്ട്. വലിയ സീഡ്ലിംഗ് ആണ് കേട്ടോ ഫെനലോപ്സിസിൻ്റെ. ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അതും പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് കിട്ടും കേട്ടോ. പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ മാത്രമാണ് ഇരുന്നൂറ് രൂപ വെച്ച് കിട്ടണത് കേട്ടോ. അപ്പോൾ രണ്ടായിരം രൂപ കൊടുത്താൽ പത്തെണ്ണം കിട്ടും കേട്ടോ സീഡ്ലിങ്. അതും ഞാൻ ഇവിടെ കാണിക്കാം കേട്ടോ. ഇനി ഞാൻ വാങ്ങിച്ച പൂവ് പ്ലാന്റും എങ്ങനെയുണ്ട് നോക്കുക. പൂവുള്ള പ്ലാന്റ് തന്നെയാണ്. ഞാൻ ആ പുള്ളിയുള്ള പ്ലാന്റ് നോക്കിയപ്പോൾ അത് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അയ്യവാ, വലിയ പൂവുള്ള പ്ലാന്റാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? അതേ പൂവ് പൂക്കൾ തന്നെയാണ്, പക്ഷെ കുറഞ്ഞൊരു വ്യത്യാസം, ഇതിന് വലിയ ലിപ്പാണെന്ന് മാത്രം കേട്ടോ. പ്ലാന്റും നല്ല ഹെൽത്തി പ്ലാന്റാണ്. ലീഫൊക്കെ നല്ല ബലമുള്ള സൈസ്, കുഴഞ്ഞ് കിടക്കുന്ന ടൈപ്പൊന്നുമല്ല. വലിയ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ. കാണുന്നില്ലേ? അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ്. പൂവ് നല്ല ഭംഗിയുണ്ട്. ഇനി പ്ലാന്റ് ഇങ്ങനെ നീർത്തി വെച്ചിട്ട് കണ്ടോളി കേട്ടോ. തെറ്റില്ലാത്തൊരു പ്ലാന്റാണ്. അഞ്ഞൂറ്റൻപത് രൂപയേ ഉള്ളൂ. പൂവുണ്ട്. പൂവിൻ്റെ കളറ് നോക്കി തന്നെ നമുക്ക് വാങ്ങാം. മൂന്ന് പൂവും അതിന്മേൽ കുറച്ച് മുട്ടും ഉണ്ട് കേട്ടോ.
ഇനി ഇവിടെ അവരുടെ അടുത്തുള്ള പൂക്കളുള്ള പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന പൂക്കളുള്ള പ്ലാന്റുകളാണ് ഉള്ളത്. ഇത് പത്തെണ്ണം എടുത്താൽ നമുക്ക് അയ്യായിരം രൂപക്ക് കിട്ടും. ഈ ഒരു പൂവും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇന്നാൾ എടുത്തിരുന്നു. എല്ലാം നല്ല പൂക്കളോട് കൂടിയ പ്ലാന്റുകളാണ് പ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. ഈ വൈറ്റൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഒന്നിനൊന്നിന് മെച്ചാണ് എല്ലാ പൂക്കളും കേട്ടോ. അതാണ് ഞാൻ വാങ്ങിച്ച പൂവ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയതുകൊണ്ടാണ് ഈ ഒരു പൂവ് എടുത്തത്. ഇനി അതുപോലെ തന്നെ സീഡ്ലിങ്ങും ഉണ്ട് കേട്ടോ. സീഡ്ലിങ് ഞാൻ കാണിച്ചു തരാം. സീഡ്ലിങ്ങിൻ്റെ കളറാണിത്. ഇതും പത്തെണ്ണം എടുത്താൽ രണ്ടായിരം റുപ്യക്ക് കിട്ടും കേട്ടോ. അത്യാവശ്യം വലിയ സീഡ്ലിംഗ് ആണ്. ഒന്ന് വാങ്ങുന്നവർക്ക് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഓഫർ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞേ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നല്ല പ്ലാന്റുകളാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ്. അതിൻ്റെ പൂക്കളും ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പൂവും പ്ലാന്റും ഒക്കെ കണ്ടല്ലോ. Thank you for watching.